പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ ദൃശ്യത്തിൽ കാണുന്നത് ഇവൻ, ഈ കഴിവറുടെ മോനെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ നാറ്റിക്കണം. കാരണം ഇവൻ ചെയ്ത കുറ്റകൃത്യം അത്രത്തോളം വലുതാണ്. ഏകദേശം അറുപത്തി അഞ്ച് വയസ്സിനോടടക്കം പ്രായമുള്ള ഒരു വയോധികയെ കടന്നു പിടിച്ച് പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ് ദേ ഈ കാണുന്നവൻ. കൊല്ലം മീയണ്ണൂർ പുന്നക്കോട് രോഹിണി നിവാസിൽ ഇരുപത്തിനാല് വയസ്സുള്ള അനൂജാണ് ഈ കാട്ടാളൻ. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. വയോധിക രാവിലെ വാക്കനാട് ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോയി മടങ്ങി വീട്ടിലേക്ക് നടന്നു വരവേ കാഞ്ഞിരത്തിങ്കൽ വള്ളക്കടവിന് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് വ- വയോധികയെ കടന്നു പിടിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് സംഭവ സ്ഥലത്ത് നിന്നും പ്രതി ഓടി രക്ഷപ്പെട്ടു. വയോധിക ഉടൻ തന്നെ മകളെ ഫോണിൽ വിവരമറിയിപ്പിച്ചു. മകൾ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ചോദിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് തെരച്ചിൽ നടത്തി അന്വേഷണത്തിലാണ് ഇവനെ പിടികൂടിയത്. ശരിക്കും പറഞ്ഞാൽ ഇവനെയൊക്കെ പോലെയുള്ളവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഇടി ഇടിക്കണം. മാത്രമല്ല, നമ്മുടെയൊക്കെ നാട്ടിൽ ഈ മരച്ചീനി എന്ന് പറയും, പല സ്ഥലങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്ന മരച്ചീനി, അതിങ്ങനെ പുഴുതെടുക്കുന്ന പോലെ ഇവൻ്റെയൊക്കെ എന്താ പറയുക സ്റ്റമ്പുണ്ടല്ലോ, അത് വലിച്ചു പുഴുതങ്ങ് എടുക്കണം. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേരെ. എടാ, നിനക്കൊക്കെ നാണവും മാനവും എന്ന് പറയുന്ന സാധനം ഉണ്ടോടാ? നിൻ്റെ ഇരുപത്തിനാല് വയസ്സുള്ള നീ അറുപത്തിയഞ്ച് വയസ്സുള്ള അമ്മയെന്നല്ല അമ്മുമ്മയെന്ന് വിളിക്കേണ്ട ഒരു പ്രായത്തിലുള്ള ഒരു സ്ത്രീയാണ്, ഒരു അമ്മുമ്മയാണ് നീ കയറി പിടിച്ച് ഇമാതിരി തോന്നിവാസം കാണിച്ചിരിക്കുന്നത്. എടാ, കൊട്ടൻ ചുക്കാദിയുടെയും കഷായത്തിൻ്റെയും ഇതിൽ ജീവിക്കുന്ന അവരെ പോലെയുള്ള വയോ അറുപത്തഞ്ച് വയസ്സുള്ള വയോധികരെ പുറകെ
ഇങ്ങനെയുള്ള വയോധികയുടെ പുറകെ പോവാതെ നിനക്കൊക്കെ വല്ല തെങ്ങിലും കയറിയിട്ട് തിരിച്ച് ലിഫ്റ്റിലും ഇറങ്ങിക്കൂടെടാ? എന്നിട്ട് കുനിഞ്ഞിരുന്ന് ഊതിക്കൊണ്ടിരുന്നാൽ പോരെ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേരെ. ഇവനെ സമൂഹം ഒന്ന് കാണട്ടെ.